ഈ ഒരു ചെറുനാരങ്ങയുടെ ഒരു ഹാഫ് ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും നമുക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഈ നെഞ്ചിലാണെങ്കിലും ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറുകി കഫം അങ്ങനെ കട്ടയ്ക്ക് ഇളകാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങയുടെ നീര് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് കുട്ടികൾക്ക് കൊടുക്കട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാം. അപ്പോൾ ഈ ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീര് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുണ്ടല്ലോ ഭയങ്കര കുട്ടികൾക്കൊക്കെ രാത്രിയൊക്കെ ഭയങ്കര കുറുകലും ചുമയൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ കൊടുക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ തന്നെ രണ്ട് ദിവസം കൊണ്ട് മാറ്റം കിട്ടും. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടതുണ്ടല്ലോ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ആ ഇഞ്ചി നമുക്കൊന്ന് തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം ഒന്ന് ഇടിച്ച് പിഴിഞ്ഞിട്ട് ഈ ഇഞ്ചിയുടെ ഇഞ്ചിയിലേക്ക് ഒരു നുള്ള ഈ ചതച്ചതിനൊക്കെ ഇതുപോലെ ഒരു നുള്ളി വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ ചാറെടുക്കാം കേട്ടോ. ഈ ചാറ് നമുക്കുണ്ടല്ലോ നമ്മൾ ആ നാരങ്ങ നീര് പിഴിഞ്ഞെടുത്ത് ഒഴിച്ചേക്കണതിൻ്റെ കൂട്ടത്തിലേക്ക് ഈ ഇഞ്ചിയുടെ നീരും നാരങ്ങയും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ. ഇനി നമുക്കുണ്ടല്ലോ തൊണ്ടയിൽ കഫം ഒക്കെ ഇളകാനൊക്കെ ആയിട്ടും ആ തൊണ്ടയിൽ ഇൻഫെക്ഷൻ മാറാനൊക്കെ ആയിട്ടും അതുമല്ല ചുമ കുത്തൽ നെഞ്ചിൽ കഫം അതുപോലെ തന്നെ ഈ ഇൻഫെക്ഷനൊക്കെ മാറുന്നല്ലാണ് മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നുള്ളു മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറു സാധാ തേൻ, എന്ത് തേനാണെങ്കിലും കുഴപ്പമില്ല, ഈ തേനും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുട്ടികൾക്ക് നമുക്ക് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഒക്കെ ആയിട്ട് ഒരു രണ്ട് എം എൽ വീതം കുട്ടികൾക്കും കൊടുക്കാം. അതല്ല നമുക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വെറുതെ കുടിക്കാം. അതല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് ആ ചൂടുവെള്ളം ചെറുതായിട്ട് ചെറു ചൂടിനോട് കൂടി കുടിക്കുവാണെങ്കിലും അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറലായിട്ടുള്ളതിൻ്റെ ഇതാണ്, ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്കൊക്കെ ആണെങ്കിലും നെഞ്ചിൽ കഫവും അതുപോലെ കുറുകൽ പോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇളകാനൊക്കെ ആയിട്ട് നല്ലതാണ്. നമുക്ക് ചുമയുടെ കഫ് സിറപ്പൊക്കെ കഴിക്കാണ്ട് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെമഡി ആണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുപോലെ ടിപ്സിനായിട്ട് പേജ് ഫോളോ ചെയ്ത് തുടങ്ങിയത് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.